കോപ്പ അമേരിക്ക രണ്ടായിരത്തി ഇരുപത്തിനാല് ഫൈനലിൽ കൊളംബിയക്കെതിരെ മിനിറ്റുകളോളം അർജന്റീനിയൻ ആരാധകരുടെ ശ്വാസം നിലച്ചു. കളത്തിലെ ഏറ്റവും മികച്ച താരമായ ലയണൽ മെസ്സിക്ക് അറുപത്തിയഞ്ചാം മിനിറ്റിൽ പരിക്കേറ്റപ്പോഴായിരുന്നു അത്. ആദ്യ പകുതിക്കിടെ ലയണൽ മെസ്സിയെ ആദ്യ പരിക്ക് പിടികൂടി. രണ്ടാം പകുതിയിൽ മെസ്സിക്ക് വീണ്ടും പരിക്കേറ്റു. കാൽക്കുഴയിലെ വേദന കൊണ്ട് ലിയോ മൈതാനത്ത് കിടന്ന് പൊട്ടിക്കരഞ്ഞു. ഒടുവിൽ മെസ്സിയെ സബ് ചെയ്യുകയല്ലാതെ മറ്റൊരു പോംവഴി അർജന്റീൻ പരിശീലകൻ സ്കലോണിക്ക് മുന്നിലില്ലാതെ വന്നു. സഹതാരങ്ങളുടെ കണ്ണുകളിൽ ആ കണ്ണീർ പ്രതിഫലിച്ചു. എന്നാൽ കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് പുറത്തേക്ക് നടന്ന മെസ്സിയെ ഗാലറിയിലിരുന്ന് ഹൃദയാഭിവാദ്യം ചെയ്യുന്ന അർജന്റീനിയൻ ആരാധകർ മനോഹര കാഴ്ചയായി. ബെഞ്ചിലെത്തിയ മെസ്സി മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞത് എതിരാളികളുടെ പോലും ഹൃദയത്തിൽ വിങ്ങലായി. ഡഗൌട്ടിലിരിക്കുന്ന മെസ്സിയുടെ കാൽക്കുഴയിലെ നീര് ടെലിവിഷനിൽ കണ്ടപ്പോൾ ആരാധകർ കൂടുതൽ വിതുമ്പി. മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് നീണ്ടപ്പോൾ മെസ്സി മുടന്തി മുടന്തി സഹതാരങ്ങൾക്കരികിലെത്തി പ്രചോദിപ്പിച്ചു. ഒടുവിൽ വേദന കടിച്ചമർത്തി ലിയോ വീണ്ടും കളത്തിനരികിലെത്തി. നൂറ്റി പന്ത്രണ്ടാം മിനിറ്റിലെ ലൗട്ടാരോ മാർട്ടിനസിന്റെ വിജയഗോളിന് പിന്നാലെ ഫൈനൽ വിസിലിനായി കാതോർത്ത് ലൈനിനരികെ കാത്തുനിന്ന മെസ്സിയുടെ ദൃശ്യങ്ങളും പിന്നാലെയുള്ള തുള്ളിച്ചാട്ടവും കോപ്പ കിരീടത്തിൽ അർജന്റീനിയൻ ആരാധകർക്ക് ഇരട്ടി മധുരമായി.